ശ്രീഗോപ്യാ ഊചു ശ്രീകൃഷ്ണസ്തേ ശിരഃ പാതു വൈകുണ്ഠകണ്ഠമേവ ഹി ശ്വേതദീപപതി കർണോ നാസികാം യജ്ഞരൂപദൃക് നൃസിംഹോ നേത്രയുഗ്മാ ച ജിഹ്വാം ദശരഥാത്മജ അധരാവവതാം തേ തു നരനാരായണാവൃഷി. കപോലൗ പാതു തേ സാക്ഷാത് സനകാദ്യാ കലാഹരേ ഫാലം തേ ശ്വേതവാരാഹോ നാരദോ ഭൂതലേ വധു. ചിന്മുഖാം കപിലഃ പാതു ദത്താത്രേയ ഉരോവധു. സ്കന്ദൗ ദ്വാവൃഷഭ പാതു കരവു മത്സ്യപ്രപാതു തേ. ദോർദണ്ഡം സതതം രക്ഷേത് പൃഥുപൃഥുലവിക്രമ ഉദരം കമണ്ഡം പാതു നാഭിം ധന്വന്തരീ ച തേ. മോഹിനി ഗുഹ്യദേശം ച കടിം തേ വാമനോ അവതു. പൃഷ്ഠം പരശുരാമച്ച തവോരുർബാദരായണ. ബലോ ജാനുദ്വയം പാതു ജംഗേ ബുദ്ധപ്രപാതു തേ. പാദൗ പാതു സഗുൽഫൗ ച കൽക്കീ ധർമ്മപതി പ്രഭു. ശ്രീനാരദ ഉവാച സർവരക്ഷാകരം ദിവ്യം ശ്രീകൃഷ്ണകവചം പരം ഇദം ഭഗവതാ ദത്തം ബ്രഹ്മണേ നാഭിപങ്കജേ. ബ്രഹ്മണാ ശംഭവേ ദത്തം ശംഭുർദുർവാസസേ ദദൗ. ദുർവാസാ ശ്രീയശോമത്यै പ്രാദാ ശ്രീനന്ദമന്ദിരേ.